ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham തൃതീയ സ്കന്ധ അഥ ദ്വാത്രിംശത്തമോऽധ്യായ. കപില ഉവാച. അഥയോ ഗൃഹമേധീയാൻ ധർമാനേവാവസൻ ഗൃഹേ കാമമർത്ഥം ച ധർമാൻ സ്വാൻ ദോഗ്ധിഭൂയ പിപർത്തിതാൻ സ ചാപി ഭഗവദ്ധർമാൽ കാമമൂഢ പരാങ്മുഖ യജതേ ക്രതുഭിർദേവാൻ പിതൃംശ്ച ശ്രദ്ധയാന്വിത തൽശ്രദ്ധയാക്രാന്തമതി പിതൃദേവവ്രതഃ പുമാൻ ഗത്വാ ചാന്ദ്രമസം ലോകം സോമപാ പുനരേഷ്യതി. യദാ ചാഹീന്ദ്രശയ്യായാം ശേതേനന്ദാസനോ ഹരി തദാ ലോകാലയം യാന്തി തയേതേ ഗൃഹമേധിനാം. യേ സ്വധർമാന്ന ദുഹ്യന്തി ധീരാ കാമാർത്ഥഹേതവേ നിസ്സംഗാന്യസ്തകർമാണ പ്രശാന്താശുദ്ധചേതസ നിവൃത്തിധർമ്മനിരതാ നിർമ്മമാ നിരഹങ്കൃതാഃ സ്വധർമാഖ്യേന സത്വേന പരിശുദ്ധേന ചേതസാ സൂര്യദ്വാരേണ തേ യാന്തി പുരുഷം വിശ്വതോമുഖം പരാവരേശം പ്രകൃതിമസ്യോത്പത്യന്തഭാവനം. ദ്വിപരാർത്ഥാവസാനേ യഃ പ്രളയോ ബ്രഹ്മണസ്തു തേ താവദധ്യാസത്തെ ലോകം പരസ്യ പരചിന്തകാഃ. ക്ഷ്മാംഭോനലാനില വിയന്മന ഇന്ദ്രിയാർത്ഥഭൂതാദിഭിः പരിവൃതം പ്രതിസഞ്ജിഹീർഷു അവ്യാകൃതം വിശദീർഹി ഗുണത്രയാത്മാ കാലം പരാഖ്യമനുഭൂയ പരസ്വയംഭൂഃ. ഏവം പരേത്യ ഭഗവന്തമനുപ്രവിഷ്ട യേ യോഗിനോ ജിതമരുന്മനസോ വിരാഗാഃ തേനൈവ സാകമമൃതം പുരുഷം പുരാണം ബ്രഹ്മപ്രധാനമുപയാന്ത്യഗതാഭിമാനാഃ. അഥ തം സർവഭൂതാനാം ഹൃത്പദ്മേഷു കൃതാലയം ശ്രുതാനുഭാവം ശരണം വ്രജഭാവേന ഭാമിനി ആദ്യസ്ഥിരചരാണാം യോ വേദഗർഭः സഹർഷിഭിः യോഗേശ്വരൈः കുമാരാദ്യൈः സിദ്ധൈർയോഗപ്രവർത്തകൈः. ഭേദദൃഷ്ട്യാഭിമാനേന നിസ്സംഗേനാപി കർമ്മണ കർത്തൃത്വാൽ സഗുണം ബ്രഹ്മ പുരുഷം പുരുഷർഷഭം സ സംസൃത്യ പുനഃ കാലേ കാലേനേശ്വരമൂർത്തിന ജാതേ ഗുണവ്യതികരേ യഥാപൂർവം പ്രജായത്തെ. ഐശ്വര്യം പാരമേഷ്ഠ്യം ച തേപി ധർമ്മവിനിർമ്മിതം നിഷേവ്യ പുനരായാന്തി ഗുണവ്യതികരേ സതി. യേ ത്വിഹാസക്തമനസ കർമ്മസു ശ്രദ്ധയാന്വിത കുർവന്ത്യപ്രതിഷിദ്ധാനി നിത്യാന്യവിജകൃഷ്ണശ രജസാ കുണ്ഠമനസ കാമാത്മാനോ ജിതേന്ദ്രിയാഃ പിതൃൻ യജന്ത്യനുദിനം ഗൃഹേഷ്വഭിരതാശയാഃ. ത്രൈവർഗികാസ്തേ പുരുഷാ വിമുഖാ ഹരിമേധസ കഥായാം കഥനീയോരു വിക്രമസ്യ മധുദ്വിഷ നൂനം ദൈവേന വിഹതാ യേ ചാച്യുതകഥാസുധാം ഹിത്വാ ശൃണ്വന്ത്യ സദ്ഗാഥാ പുരീഷമിവ പുരീഷമ ഇവ വിഡ്ഭുജ ദക്ഷിണേന വധാര്യമണ അര്യമ്ണ പിതൃലോകം വ്രജന്തി തേ പ്രജാമനുപ്രജായന്തേ ശ്മശാനാന്തക്രിയാകൃതാം. തതസ്തേ ക്ഷീണസുഹൃതാ പുനർലോകമിമം സതി പതന്തി വിവശാ ദേവൈः സദ്യോ വിഭ്രംശിതോദയാः. തസ്മാत् ത്വം സർവഭാവേന ഭജസ്വ പരമേഷ്ഠിനം തദ്ഗുണാശ്രയയാ ഭക്ത്യാ ഭജനീയപദാംബുജം ഹരേ. വാസുദേവേ ഭഗവതി ഭക്തിയോഗപ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം യദ്ബ്രഹ്മദർശനം. യദാസ്യ ചിത്തമർത്ഥേഷു സമേഷ്വിന്ദ്രിയവൃത്തിഭിः ന വിഗൃഹ്ണാ ഹരേ ന വിഗൃഹ്ണാതി വൈഷമ്യം പ്രിയമപ്രിയമിത്യുത സ തദൈവാത്മനാത്മാനം നിസ്സംഗം സമദർശനം. ഹേയോപാദേയരഹിതമാരൂഢം പദമീക്ഷതേ ജ്ഞാനമാത്രം പരം ബ്രഹ്മ പരമാത്മേശ്വര പുമാൻ ദൃശ്യാദിഭിः പൃഥഗ്ഭാവൈർഭഗവാനേകീയത്തെ. ഏതാവാനേവ യോഗേന സമഗ്രേണേഹ യോഗിന യുജ്യതേഭിമതോ ഹ്യർത്ഥോ യദസംഗസ്തു കൃത്സ്നശാം. ജ്ഞാനമേകം പരാചീനൈരിന്ദ്രിയൈർബ്രഹ്മ നിർഗുണം അവഭാത്യർത്ഥരൂപേണ ഭ്രാന്ത്യാ ശബ്ദാദിധർമ്മിണ. യഥാ മഹാനഹം രൂപസ്ത്രിവൃത് പഞ്ചവിധസ്വരാട് ഏകാദശവിധസ്തസ്യാ വപുരണ്ടം ജഗദ്യത. ഏതദ്വൈ ശ്രദ്ധയാ ഭക്ത്യാ യോഗാഭ്യാസേന നിത്യശ സമാഹിതാത്മാ നിസ്സംഗോ വിരക്ത്യാ പരിപശ്യതി. ഇത്യേതത്കഥിതം കുർവി ജ്ഞാനം തദ്ബ്രഹ്മദർശനം. യേനാവബുധ്യത്തെ തത്വം പ്രകൃതേ പുരുഷസ്യ ച. ജ്ഞാനയോഗശ്ച മന്നിഷ്ഠോ നൈർഗുണ്യോ ഭക്തിലക്ഷണ. ദ്വയോരപ്യേക ഏവാർത്ഥോ ഭഗവത്ശബ്ദലക്ഷണ. യഥേന്ദ്രിയൈ പൃഥഗ്ദ്വാരൈരർത്ഥോ ബഹുഗുണാശ്രയ ഏകോ നാനേയതേ തദ്വദ് ഭഗവാൻ ശാസ്ത്രവൽമഭി. ക്രിയായാ ക്രതുഭിർദാനൈസ്തപസ്വാധ്യായമർശനൈः ആത്മേന്ദ്രിയജയേനാപി സന്യാസേന ച കർമ്മണാം. യോഗേന വിവിധാംഗേന ഭക്തിയോഗേന ചൈവ ഹി ധർമ്മേണോഭയചിഹ്നേന യഃ പ്രവൃത്തിനിവൃത്തിമാൻ. ആത്മതത്വാവബോധേന വൈരാഗ്യേണ ദൃഢേന ച ഈയതേ ഭഗവാനേഭ്യः സഗുണോ നിർഗുണസ്വദൃക്. പ്രാവോചം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ച വ്യക്തഗതിർയോऽന്തർധാവതി ജന്തുഷു. ജീവസ്യ സംസൃതിർബഹ്വീരവിദ്യാ കർമ്മനിർമ്മിതാ. യാ സ്വംഗ പ്രവിശന്നാത്മാ ന വേദഗതിമാത്മന നൈതത്ഖലായോപദിശേന്ന വിനീതായ കർഹിചിൽ ന സ്തബ്ധായ ന ഭിന്നായ നൈവ ധർമ്മധ്വജായ ച.
ന ലോലുപായോപദിശെന്ന ഗൃഹാരൂഢചേതസേ നാഭക്തായ ച മേ ജാതു ന മദ്ഭക്തദ്വിഷാമപി. ശ്രദ്ദധാനായ ഭക്തായ വിനീതായ അനസൂയവേ ഭൂതേഷു കൃതമൈത്രായ ശുശ്രൂഷാഭിരതായ ച ബഹിർജാതവിരാഗായ ശാന്തചിത്തായ ദീയതാം നിർമ്മത്സരായ ശുചയേ യസ്യാഹം പ്രേയസാം പ്രിയ. യൈദം ശൃണുയാദംബ ശ്രദ്ധയാ പുരുഷഃ സകൃൽ യോ വാഭിധത്തേ മച്ചിത്തഃ സഹ്യേതി പദവീം ച മേ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ തൃതീയസ്കന്ധേ കാപിലേയോപാഖ്യാനെ ദ്വാത്രിംശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.